പീരുമേട്ടിൽ വനത്തിനുള്ളിൽ വനവാസി സ്ത്രീ സീത മരിച്ച സംഭവത്തിൽ പ്രദേശത്ത് പോലീസും ഫോറൻസിക്കും പരിശോധന നടത്തി. സീത കാട്ടാന ആക്രമണത്തിലാണ് മരിച്ചതെന്നും തന്നെ പ്രതിയാക്കാൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും ഭർത്താവ് ബിനു പറഞ്ഞു. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ആധികാരിക രേഖയെന്നാണ് വനംവകുപ്പിന്റെ വിശദീകരണം. പീരുമേട് പ്ലാക്കത്തടത്തു നിന്നും 4 കിലോമീറ്റർ ഉൾവനത്തിലെത്തിയാണ് പോലീസും ഫോറൻസിക് സംഘവും വിശദമായ പരിശോധന നടത്തിയത്. സംഭവസ്ഥലത്തു നിന്നും ഫോറൻസിക് സംഘം ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. കാട്ടാന ആക്രമണമാണോ മറ്റേതെങ്കിലുമുള്ള അപകടമാണോ എന്ന് തെളിയിക്കാൻ കഴിയുന്ന ശാസ്ത്രീയ തെളിവുകൾ ഇവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ഇതിനിടെ വനത്തിൽ നടക്കുന്ന എല്ലാ മരണങ്ങളും വനംവകുപ്പിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് മന്ത്രി AK Saseendran പ്രതികരിച്ചു. അതേസമയം വനംവകുപ്പ് തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയാണെന്ന് മരിച്ച സീതയുടെ ഭർത്താവ് ബിനു പറഞ്ഞു.
എന്നെ ഒരു വലിയ ആളാക്കാൻ വേണ്ടി തന്നെ ഉള്ള നീക്കങ്ങളാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാരാ അങ്ങനെ ചെയ്യുന്നത്?
ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇപ്പം അറിഞ്ഞേക്കുന്നത് കോട്ടയം DFI ആണ് ഇപ്പം റിപ്പോർട്ട് ചെയ്തേക്കുന്നതാണ്. അങ്ങനെ DFI അതേപോലെ തന്നെ ഡോക്ടറിന് ഏറ്റവും കൂടുതലും ഡോക്ടറിൻ്റെ അത് ഏറ്റവും കൈയുള്ളത് ഡോക്ടറാണ്. ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലും കള്ളത്തരം കാണിച്ചത്. അഥവാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ഇത്ര സമയം കൊണ്ട് വരുവുള്ളൂ കിട്ടുള്ളൂ എന്നുള്ള ഈ എല്ലാ ആൾക്കാർക്കും അറിയാം. അതിനു മുമ്പ് മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ റിപ്പോർട്ട് കൊടുക്കണമെങ്കിൽ അതെങ്ങനെ റിപ്പോർട്ടായി? അതെനിക്ക് ചോദിക്കേണ്ടത്. എനിക്ക് ചോദിക്കാനുള്ള ഏറ്റവും ഉദാഹരണമായിട്ടുള്ള കാര്യമാണ്, ഈ മാധ്യമത്തിന്റെ മുമ്പിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാണെങ്കിൽ എങ്ങനെ ഉണ്ടായി? അത് ആരെങ്കിലും കാശിന്റെ സ്വാധീനം ഉണ്ടായി, എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് അറിയത്തില്ല.
അല്ല, അതെന്ത് എന്ത് എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണുമായിരിക്കും.
അങ്ങനെ കൃത്യമായി നടത്തുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് മാത്രം എനിക്കറിയത്തില്ല. ഈ ഡോക്ടറാണ്.
ഡോക്ടറെ സ്വാധീനിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് വന്നതെന്നാണോ നിങ്ങൾ പറയുന്നത്?
അതെ അതെ.
സംഭവത്തിൽ ദുരൂഹത നിലനിൽക്കുന്നതിനാൽ ബിനുവിന്റെയും ഒപ്പമുണ്ടായിരുന്ന രണ്ട് മക്കളുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തും. കാട്ടാന ആക്രമണത്തിൽ സീത കൊല്ലപ്പെടുകയായിരുന്നുവെന്നാണ് ആദ്യം പുറത്തുവന്ന വിവരം. പിന്നീട് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമാണെന്ന സംശയത്തിലേക്ക് എത്തിയത്.